ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് ഓണർ 3 വർഷമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നതാണ് കേട്ടോ. താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ കാണാം. 10 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. കൃത്യം പറയുകയാണെങ്കിൽ ടൗണിൻ്റെ സെൻറ്ററായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇത് കണ്ടോ, ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ. മുനിസിപ്പാലിറ്റി ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊക്കെയാണെങ്കിലും ഒരു 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മുനിസിപ്പാലിറ്റി റോഡാണ്. മുനിസിപ്പാലിറ്റി റോഡിൽ നിന്നാണെങ്കിലും നമുക്ക് ടൗണിലോട്ട് പോകാനാണെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ, ധാരാളം ചെടികളുണ്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ, റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലോട്ടായിട്ട് വേണമെങ്കിലും ഉടമസ്ഥൻ എക്സ്ചേഞ്ച് ചെയ്യും. ഈ വീട് വിൽക്കുന്നതിനുള്ള കാരണം അതാണ് കേട്ടോ. ഉടമസ്ഥന് ഒരു വലിയൊരു വീട് പണിയാൻ വേണ്ടിയാണ് ഈ ഒരു വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ ടൗൺ അടുത്തായിട്ടാണ്. അപ്പോൾ പാലാ ടൗണൊക്കെ അടുത്തായിട്ട് നല്ല പ്ലോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ വീടുമായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല പ്ലോട്ടുണ്ടെങ്കിലും ഉടമസ്ഥൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലൊരു പ്ലോട്ടൊക്കെ എടുത്ത് വീട് പണിയണം എന്ന ആഗ്രഹമൊക്കെ ഉള്ളവർ, വീട് പണിയാൻ സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഈ വീടുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ വീടിൻ്റെ ഏകദേശം പുറത്തെ ഏരിയ കണ്ടു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇൻസൈഡിലോട്ട് പ്രവേശിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല തേക്കും തടിയും കൊണ്ടൊക്കെയുള്ള കട്ടളയും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്.
അവിടെ ഇരുന്നു.
Living hall, dining hall partition വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ആൾതാമസമുള്ളത് കൊണ്ട് നമ്മൾ വ്യക്തമായിട്ടും എല്ലാ ഏരിയ എടുത്തിട്ടില്ല, കാരണം ആളുള്ളത് കൊണ്ടാണ്. നമ്മുടെ ലിവിങ് ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടോ, വിശാലമായിട്ടുള്ള ഓപ്പണായിട്ട് കിടക്കുന്ന ഡൈനിങ് ഹാള്. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ, AC bedrooms ആണ് വരുന്നത്.
ആ പ്ലാസ്നാല. ആ, അവിടെ നിന്നല്ലേ റിട്ടയർ ആയെന്ന് പറഞ്ഞേ?
കിച്ചണ്, വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
ആ, പുളിങ്ങാട്.
ഇപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിരുന്നു, പാലാ ടൗൺ അടുത്തായിട്ടാണ്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും ഒരു 2 കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ പാലാ ടൗണൊക്കെ അടുത്തായിട്ട് നല്ലൊരു വീട് വേണം, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ വീടാണ്.
CSK പ്രോപ്പർട്ടിയൊക്കെ അറിയാമോ? CSK കാണാറുണ്ടോ? CSK?
ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്.
ആ
3 വർഷം മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്ക് പഴക്കമുള്ളൂ ഈ വീടിന്. ലോൺ സൗകര്യം വേണ്ടവർക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 80% ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്.
ആ, അങ്ങനെ കാണാറില്ല. നമ്മളിപ്പോൾ
ഞങ്ങൾ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയൊക്കെ വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക്, വീടുകളൊക്കെ വാങ്ങാൻ ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. പാലാ കുറവിലങ്ങാട് ബസ് റോഡിൽ നിന്നും വെറും 500 മീറ്റർ മാറിയാണ് ഈ മനോഹരമായിട്ടുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.